പണത്തിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ കയ്യിലുള്ള സ്വർണം പണയം വെച്ച് കാശാക്കണമെങ്കിൽ ഒരുപാട് കടമ്പ തന്നെ കടക്കണം. ബാങ്കിൽ പോയി ക്യൂ നിൽക്കണം, അതിന്റെ മറ്റ് പ്രൊസീജിയേഴ്സ് എല്ലാം ചെയ്യണം, ഇങ്ങനെ നിരവധി കടമ്പകൾ. എന്നാൽ ഇപ്പോഴിതാ എ ടി എം വഴി സ്വർണം പണയം വെക്കാനുള്ള സാങ്കേതികവിദ്യ അവതരിപ്പിച്ചിരിക്കുകയാണ് സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ. വാറങ്കലിലാണ് എ ഐ സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ gold loan A T M central bank സ്ഥാപിച്ചിരിക്കുന്നത്. രാജ്യത്ത് ആദ്യമായിട്ടാണ് ഇത്തരമൊരു സംരംഭം. വെള്ളിയാഴ്ച ബാങ്കിന്റെ വാറങ്കൽ ശാഖയിൽ നടന്ന ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടറും സിഇഒയുമായ എം വി റാവു ഈ അത്യാധുനിക എ ടി എം ഉദ്ഘാടനം ചെയ്തു. A I powered gold loan A T M സാമ്പത്തിക മേഖലയിൽ ഒരു ഗെയിം ചേഞ്ച് ആയിരിക്കുമെന്ന് എം വി റാവു അഭിപ്രായപ്പെടുകയും ചെയ്തു. ആധാറും മൊബൈൽ നമ്പറും വെരിഫിക്കേഷനും ഉപയോഗിച്ച് വെറും പത്ത് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മിനിറ്റിനുള്ളിൽ സ്വർണ്ണ വായ്പയുടെ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും.